ഹലോ ഫ്രണ്ട്സ്, 17 വർഷങ്ങൾക്ക് മുമ്പ് ഈ കായലിന് ആഴം കൂട്ടാൻ വേണ്ടി JCB കൊണ്ടുവന്ന് മണ്ണ് നീക്കം ചെയ്തപ്പം ഞങ്ങളുടെ വീട്ടിൽ ഒരു മാവുണ്ടായിരുന്നു. ആ മാവാണെങ്കിൽ ഇപ്പം അതിന് 47 വർഷ പഴക്കമുണ്ട്. ആ മാവാണ് നിങ്ങളിപ്പം കാണുന്നത്. ഈ JCB കൊണ്ട് ഈ മണ്ണ് നീക്കം ചെയ്യുന്ന സമയത്ത് ഈ മാവിന് അപ്പോഴ് രണ്ട് ശിഖരമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരു ശിഖരം JCB കൊണ്ട് രണ്ടായിട്ട് ഈ മാവ് പിളന്നപ്പം ആളുകൾ വന്ന് മുറിച്ച് മാറ്റിയപ്പോൾ പറഞ്ഞ് ഈ ഇതിൽ ഇനി വളരത്തില്ല, ഇത് മൊത്തത്തിൽ മാറ്റാമെന്ന് പറഞ്ഞ്. പക്ഷേ എൻ്റെ പപ്പ കേട്ടില്ല. അത് ഷീറ്റിട്ട് മറച്ച് അതിന് വെള്ളവും വളവും കൊടുത്ത് ഇന്ന് കാണുന്ന ഈ രൂപത്തിലാക്കി മാറ്റി. ഈ മാവിന് 47 വർഷ പഴക്കമുണ്ട്. ഇപ്പോഴും ഇത് എല്ലാ വർഷവും കായ്ക്കാറുമുണ്ട്. ഇത്രയും ആഴത്തിലുള്ള ഒരു പോടും ഇന്നും ഈ മാവിന് നിലനിൽക്കുന്നുണ്ട്. ഈ മാവിനെ ഞങ്ങൾ മുത്തശ്ശി മാവെന്നാണ് വിളിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലെ പോട് നിങ്ങൾക്ക് നല്ലപോലെ കാണാൻ കഴിയുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുപോലെ 58 വർഷം പഴക്കമുള്ള വേറൊരു വൃക്ഷവും കൂടി ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഇതാണ് സപ്പോട്ട മരം. ഇന്നും ഇത് കായ്ക്കാറുണ്ട്. പണ്ട് ഞങ്ങളുടെ കൊച്ചിലെ ഒരുപാട് കായ്കൾ ഇതിൽ ഞങ്ങൾ പിച്ചി കഴിച്ചിട്ടുണ്ട്. ഇപ്പം ഒത്തിരിയും വളർന്നത് കാരണം പിച്ചാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഇപ്പം അണ്ണാനും വവ്വാലും കിളികളുമാണ് കഴിക്കുന്നത്. ഇത് കിളികളും അണ്ണാനും ഒക്കെ കൊത്തിയിട്ടിരിക്കുന്ന സപ്പോട്ടയാണ് നിങ്ങളീ കാണുന്നത്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യണേ ഫ്രണ്ട്സ്. എന്ന് ഞങ്ങളെ ഈ കൊച്ചു ചാനലിനെ ഒന്ന് ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ.